അർശിന്റെ തണൽ. ഏഴ് വിഭാഗം ആളുകൾക്കാണ് അർശിന്റെ തണൽ ലഭിക്കുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. 1. അള്ളാഹുവിനെ ഓർത്ത് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞവർക്ക്. 2. ആരും അറിയാതെ രഹസ്യമായി സ്വദഖ കൊടുക്കുന്നവർക്ക്. 3. നോമ്പുകൾ എടുത്ത് ചുണ്ടുകൾ ഉണങ്ങിയവർക്ക്. 4. നീതിമാനായ ഭരണാധികാരിക്ക്. 5. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവർക്ക്. 6. ചെറുപ്പത്തിലെ ഇബാദത്ത് ചെയ്ത് പള്ളിയുമായി എപ്പോഴും ബന്ധമുള്ളവർക്ക്. 7. അള്ളാഹുവിനെ ഭയന്ന് വ്യഭിചാരത്തിൽ നിന്ന് പിന്മാറിയവർക്ക്. അള്ളാഹു നമ്മെ അർശിന്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.